ഇടുക്കിയിൽ സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ അരിച്ചാക്കിറക്കുന്നതുമായി ബന്ധപ്പെട്ട കൂലിത്തർക്കത്തെ തുടർന്ന് ജില്ലയിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം മുടങ്ങുമെന്ന് ആശങ്ക. പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇടുക്കി വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടറുടെ കാര്യാലയത്തിന് മുമ്പിൽ കെപിഎസ്ടിഎ അധ്യാപകർ കാലിച്ചാക്ക് പ്രതിഷേധം നടത്തി.
ഉച്ചഭക്ഷണം വേണ്ട കുരുന്നുകൾക്കായാണ് അധ്യാപകർ കാലിച്ചാക്ക് സമരവുമായി രംഗത്തെത്തിയത്. സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്ന ഉച്ചഭക്ഷണ പദ്ധതി ഇടുക്കി ജില്ലയിൽ അവതാളത്തിലാവുകയാണ്. സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ അരിച്ചാക്കിറക്കുന്നതിൽ കരാറുകാരനും തൊഴിലാളികളും തമ്മിലുള്ള കൂലിത്തർക്കമാണ് പ്രധാന പ്രതിസന്ധി. ജൂലൈ മാസം 1-ാം തീയതി ലഭിക്കേണ്ട സ്കൂൾ ഉച്ചഭക്ഷണത്തിലുള്ള അരി മാസാവസാനമായിട്ടും ലഭ്യമായിട്ടില്ലെന്ന് പ്രധാന അധ്യാപകർ പറയുന്നു.
ഈ എ ഓഫീസിൽ നിന്ന് കരിമണ്ണൂർ മാവേലിയിലേക്കുള്ള ഇൻഡന്റ് കൊണ്ട കൊടുത്ത ആൾ ഞാനാണ്. അതുകൊണ്ടാണ് അത്രയും കൃത്യമായിട്ട് പറഞ്ഞത്. കരിമണ്ണൂർ ഹൈസ്കൂളിലേക്ക് അത് എന്റെ സ്കൂൾ പള്ളിക്കാമറയാണ്. പള്ളിക്കാമറയിലേക്ക് അധികം സഹിതം ഈ പറയുന്ന ഇൻഡന്റ് കൊണ്ട് കൊടുത്തു. അതിനുശേഷം ഇവരോട് ചോദിക്കുമ്പോൾ അല്ലേ ഇവർ പറയുന്നത് ഞങ്ങളത് മുന്നോട്ട് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്താ പറയുന്നത്, കൂലിത്തർക്കമാണെന്നാണ് പറയുന്നത്. കൂലിത്തർക്കമാണെങ്കിൽ അതിനിവിടെ ലേബർ ഓഫീസുണ്ട്, അതിന് മറ്റ് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പരാതിപ്പെടാൻ പറ്റുന്ന ആരോടാണ്? ഇവിടുത്തെ എഇയോട് അല്ലെങ്കിൽ DDയോട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനോടാണ്. അവരോട് പറയുമ്പോൾ അല്ല അവർ പറയുന്ന മറുപടി ഇതാണ്, ചർച്ച നടക്കുന്നുണ്ട്, ALO ആയിട്ട് ചർച്ച നടത്തി, അത് കഴിഞ്ഞിട്ട് പറഞ്ഞു അത് DLOയുടെ ബെഞ്ചിലേക്ക് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ DLO ആയിട്ട് ചർച്ച നടക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും തീരുമാനമൊന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, നമുക്ക് ഈ അരി കിട്ടാതെ എങ്ങനെ കുട്ടികൾക്ക് നമ്മൾ ഉച്ചഭക്ഷണം കൊടുക്കും?
ഇടുക്കി വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടറുടെ കാര്യാലയത്തിന് മുമ്പിലാണ് പ്രതിഷേധവുമായി പ്രധാനാധ്യാപകർ എത്തിയത്. സർക്കാരോ ജില്ലാ ലേബർ ഓഫീസറോ വിദ്യാഭ്യാസ ഉപഡയറക്ടറോ വിഷയത്തിൽ കാര്യമായി ഇടപെടുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. പൊതുവിപണിയിൽ നിന്ന് അരി വാങ്ങിയും സുമനസുകളെ സമീപിച്ചുമാണ് പല സ്കൂളുകളും ഇതുവരെയും ഉച്ചഭക്ഷണം മുടങ്ങാതെ കൊണ്ടുപോയതെന്നും ഇനി ഇതിന് മാർഗമില്ലെന്നും അധ്യാപകർ പറയുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.